പോത്തെടുത്താ?
ആ, പോത്തെടുത്ത.
എന്നാ ഇതെത്ര ഇല്ലാണ്ട്?
ഇത് 179.
179 അല്ലേ?
79.
ആ, നീ ഇടക്കിടക്ക് ഇവിടെ വരലുണ്ടല്ലോ ഈ ഫാമില്.
പിന്നെ നമ്മുടെ ഓരോ എടുത്തു കൊടുക്കണത് നമ്മുടെ കൂട്ടുകാർക്ക്.
അന്നെ അതിപ്പോ കൂട്ടുകാരനെ എടുത്തെടുത്താ?
ആ ആ, നമ്മള് മുന്നേ കൊണ്ടുപോയ കുട്ടികളുടെ ആ ഒരു ക്വാളിറ്റി കണ്ടിട്ടാണ്.
ആ
അപ്പൊ നമ്മളെ ഫ്രണ്ട്സുകൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ പോത്തുകുട്ടീനെ ആടെ ഇതേപോലത്തെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് വരണതാ.
ആ ഓക്കെ. ആ ആ ആ ഇവനക്ക് വേണ്ടിട്ട് എടുത്തെടുത്തത് എന്നാ നല്ല അടിപൊളി കുട്ടില്ലേ?
പണ്ട് ആ ഇവനക്ക് വേണ്ടി എടുത്തത്. നോക്കിക്ക, ഉഷാറ് കുട്ടി ഇല്ല പിന്നെ.
ആ, അടിപൊളി. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വാങ്ങണമെങ്കിൽ ഇതട്ടോ, നമ്മളെ മലപ്പുറം ബഫ്ലോസ് ഫാമിൽ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ വരുന്നുണ്ട്. ഒക്ടോബർ 2 വ്യാഴാഴ്ചയാണ് പുതിയ ലോഡ് എത്തുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വരുന്ന ലോഡിൽ 100-നും 250-നും ഇടക്ക് തൂക്കമുള്ള പോത്തുകുട്ടികളാട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പോത്തുകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ.
എന്താണ് ഈ ഒരു ക്വാളിറ്റി, ഈ ഒരു ഇത് കണ്ടിട്ട് ക്രേസ് ആയിട്ട് വരണാണ്.
ആ ഓക്കെ ഓക്കെ. നീ കൊണ്ടുപോയത് പല സൈസ് ആയിട്ടുണ്ടാവും അല്ലേ?
ആ, ഞാൻ കൊണ്ടുപോയത് അടിപൊളി അടിപൊളിയായി.
ആ, അപ്പൊ ആ ഒരു ആ ആ ആ അത് കൊണ്ടുപോയതിനു ശേഷം ഇപ്പൊ ഒരു മൂന്നാലട്ടം വന്നോണ്ടല്ലോ ഇവിടെ അല്ലേ?
അപ്പൊ അത് കണ്ടിട്ടാണ് ഇപ്പൊ അതേപോലത്തെ കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോ. അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഇതേപോലെ തന്നെ ഓരോ നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടിട്ട് എടുത്തു കൊടുക്കാൻ.
ആ ആ ഓക്കെ. ആ ആ ആ എങ്ങനെ ഇപ്പം സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ എന്നാ?
പിന്നല്ലാണ്ട് അവന്റെ അവൻ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പെരുമ്പിലായി ചന്ത ഇവിടെ നിന്നൊക്കെ പോത്തുങ്ങൾ എടുക്കണത്.
ആ ആ
അപ്പൊ അതങ്ങനെ ചെയ്തിരുന്ന. അപ്പൊ അവന് ഇതൊന്ന് ചെയ്ത് നോക്കണം എന്നുള്ള ഈ ഒരു മുറ ബ്രീഡ് ഒന്ന് ചെയ്യണം എന്നുള്ളൊരു പിന്നെ
ആ ഓക്കെ. ആ ആ ഓക്കെ. അപ്പൊ അത് ആ ഒരു ഇതിൽ വന്നാണ് അല്ലേ?
ആ ഒരു ഇതിൽ വന്നതാ. അപ്പൊ നമ്മളെടുത്തു. അപ്പൊ ആൾക്കും കൂടി പിന്നെ അടിപൊളി കുട്ടി നല്ല അത് ക്വാളിറ്റിയാണ് മെയിനായിട്ട്.
ആ, എന്തായാലും നല്ല കുട്ടീനെ കിട്ടി അല്ലേ?
അതാണ് നമ്മൾ തൃശ്ശൂരിലുള്ള ഞങ്ങള് അവിടെ നിന്നാണ് നമ്മൾ വരണമെങ്കിൽ അതിനെ അറിഞ്ഞൂടെ പിന്നേക്കാ ക്വാളിറ്റിയാണ്.
ആ ആ അതെ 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 അതെ. ഓക്കെ. ആ ഓക്കെ.
നോക്കിയ കുട്ടി ഇതാണ്.
ആ അടിപൊളി. ഇതിപ്പോ നിങ്ങൾ എടുത്ത പോത്ത്
ഇത് ഞങ്ങളെടുത്താണ്.
ആ, ഞങ്ങൾ
അല്ലേ?
ആ,
ഓക്കെ. ഇതിപ്പോ എത്ര ഇല്ലാണ്ട്?
ഇത് 146.
146 അല്ലേ?
ആ ആ, ഞങ്ങൾ വാണിയംകുളം
ആ, നിങ്ങൾ എവിടുന്നാ വരുന്നത്?
വാണിയം കോതകുറിശി എന്ന് പറയും.
അടുത്ത് കോതകുറിശി പറയും.
പണി എന്നേ?
ഞങ്ങളവിടുന്ന് 5 കിലോമീറ്ററുള്ള ചന്തക്ക്.
ആ
ആ, അപ്പോൾ ഞങ്ങളൊരു മുറ പോത്തിനെ നോക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
ഇതിനൊന്ന് വളർത്തിയേക്കട്ടെ.
ആ ആ ആ ആ
അതൊന്നും കുഴപ്പമില്ല, നല്ല പെരുമാറ്റം, ആള് ഡീലിംഗ് ഒക്കെ തന്നെയാണ്.
ഓക്കെ.
ഫസ്റ്റ് ബില്ല് ഞങ്ങളുടെയാണിത്.
ആ അന്ന് ഇല്ലേ?
ഫസ്റ്റ് ഞങ്ങളാണ് ഇതിനെ ഇറക്കിയത്.
Okay okay. ആ
ഫാം അടിപൊളി ഫാമാണ്, നല്ല സംസാരമാണ്,
ആ ആ നല്ല പെരുമാറ്റം അല്ലേ?
നല്ല പെരുമാറ്റമാണ് അവർ.
ആ ആ
നല്ല കുട്ടികളെ തന്നെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്.
ആ നിങ്ങളെങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
പോത്ത് വളർത്തുന്ന നമ്മൾ പോത്തിനെ എടുത്തു കൊടുക്കാറുണ്ട് ചന്തയിൽ നിന്ന്, ഞങ്ങൾ അടുത്ത് ചന്തയാകുമ്പോൾ.
ആ ഓക്കെ
പക്ഷേ മുറ പോത്തിനെ ഒന്ന് വളർത്താൻ വേണ്ടിയിട്ട് വന്നതാണ്, എടുത്തിട്ടെ.
ഓക്കെ. ശരി.
ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ നോക്കട്ടെ.
Okay okay
പിന്നെ മൂപ്പര് എപ്പോഴും ചന്തയിൽ പോയിട്ടുള്ള പരിചയമുണ്ട് ആൾക്ക്.
okay okay.
അപ്പം അങ്ങനെ കൂടെ അവനെയും കൂട്ടി പോകുന്നതാണ്.
ആ ആ ആ ആ ആ
നല്ല കുട്ടിയാണ് സംഭവം. ഇനി ഒന്ന് വളർത്തി നോക്കട്ടെ എന്താണെങ്കിലും.
ഓക്കെ. അടിപൊളി അല്ലേ?
ഒരു ക്വാളിറ്റിയാണ്.
ആ ഓക്കെ.
ഇല്ല, ഞങ്ങൾ വീഡിയോസ് കണ്ടിട്ട് വന്നതാണ്.
ആ
ആ വീഡിയോസിൽ ഇങ്ങനെ നല്ല കുട്ടികളെ കാണുന്നുണ്ട്. അപ്പോൾ കണ്ടു വന്നപ്പോൾ.
ആ.